ഒരു ആൽമരത്തിലെ ഒരുപാട് പ്രാവുകൾ താമസിച്ചിരുന്നു. അവരുടെ ഒക്കെ നേതാവായിരുന്നത് ബോധിസത്വനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ജന്മമായിരുന്നു. ബോധിസത്വൻ എന്നും രാവിലെ ഒരു ശബ്ദമുണ്ടാക്കും. പ്രാവുകളെല്ലാം ഒരുമിച്ച് വന്ന് അവിടെ നിന്ന് പറ പറന്നുയരും. വൈകിട്ട് മറ്റൊരു ശബ്ദം ഉണ്ടാക്കും. അവരെല്ലാം തിരിച്ച് കൂട്ടിലേക്ക് വരും. ഇത് കണ്ട ഒരു വേട്ടക്കാരൻ ഒരിക്കൽ ഇവരെയെല്ലാം പിടിക്കാൻ ഈ നേതാവിൻ്റെ ശബ്ദം ഉണ്ടാക്കി. അവർ പറന്നുയർന്ന സമയത്ത് അയാൾ വലയെറിഞ്ഞ് പിടിച്ചു. കുറച്ചുപേരെ നഷ്ടമായി. അവരയാളെ കൊണ്ട് പോവുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ബോധിസത്വന് സങ്കടമായി. ആൾക്കാരെല്ലാം വിഷമിച്ചു. തൻ്റെ ആൾക്കാരായ പ്രാവുകളെല്ലാം വിഷമിക്കുന്നു. അവരോട് പറഞ്ഞു, പോയതെല്ലാം പോയി, നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാനാവില്ലല്ലോ, ഇനി വരാതെ നോക്കാൻ നമുക്ക് കഴിയുമെന്ന്. അങ്ങനെ അദ്ദേഹം അടുത്ത ട്രിക്ക് പറഞ്ഞു കൊടുത്തു. വീണ്ടും അയാൾ പിറ്റേ ദിവസം വന്നു, ഇതേ ശബ്ദമുണ്ടാക്കി പൊങ്ങിയപ്പോൾ വലയെറിഞ്ഞു. അവർ അതിശക്തമായി വലയും കൊണ്ട് പൊങ്ങി മറ്റൊരു മരക്കൊമ്പിൽ വലയുടക്കിയ ശേഷം ഓരോരുത്തരായി രക്ഷപ്പെട്ടു. ഇത് കണ്ടറിഞ്ഞ ആൾ വീണ്ടും അതേ പ്രോഗ്രാം പിറ്റേ ദിവസവും ചെയ്തു. നടന്നില്ല. അവസാനം അയാളുടെ ഭാര്യ പറഞ്ഞു, ഒരു കാര്യം പരാജയപ്പെട്ടാൽ അത് തന്നെയാണോ വീണ്ടും തുടരുന്നത്, മറ്റൊരു വിദ്യ പ്രയോഗിച്ചുകൂടെ എന്ന്. അയാൾ പുതിയൊരു വലയുമായിട്ട് വീണ്ടും അവിടെ ചെന്നു. ഇതുപോലെ തന്നെ പറന്നുയർന്ന സമയത്ത് അയാൾ ആ വലയുടെ മറ്റൊരു വശം അവിടെ ഉടക്കിയിട്ടുണ്ടായിരുന്നു. ഇവരെ പിടിക്കാൻ പറ്റി. വീണ്ടും ആ വിദ്യ പ്രയോഗിച്ച് രണ്ട് മൂന്ന് തവണ കഴിഞ്ഞപ്പോൾ പ്രാവുകൾ വീണ്ടും പുതിയൊരു ഐഡിയ കൊടുത്തു. ആ ഐഡിയ വെച്ച് അവർ വീണ്ടും വന്നു. ഇയാൾ വീണ്ടും വലയെറിഞ്ഞു. ആ വലയെറിഞ്ഞപ്പോൾ വീണ്ടും അവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവസാനം അയാളുടെ ഭാര്യ പറഞ്ഞു, ഇതൊന്നുമല്ല, ഒരു തവണ ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രയോഗിച്ച് പരാജയപ്പെട്ടതൊന്നും വീണ്ടും തുടരരുത് എന്ന്. നിങ്ങളാ പ്രാവുകളെ തമ്മിൽ തെറ്റിക്കാനുള്ള മാർഗം ചെയ്യൂ എന്ന് പറഞ്ഞു. അയാൾ മറ്റൊരു പ്രാവിനെ ട്രെയിൻ ചെയ്ത് ഇവരെ തെറ്റിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ആയിട്ട് അവരുടെ കൂട്ടത്തിലേക്ക് പറഞ്ഞയച്ചു. അത് വിജയിച്ചു. കാരണം ഈ വലയെറിഞ്ഞ സമയത്ത് ഇവരെല്ലാം തന്നെ ഓരോരുത്തരും രക്ഷപ്പെടാൻ ശ്രമിച്ചു. കാരണം ഇവരെല്ലാം തെറ്റി നിൽക്കുകയാണല്ലോ. വലയിൽ കുടുങ്ങി എല്ലാവരെയും അയാൾ കൊണ്ടുപോയി വിറ്റു എന്നാണ് കഥ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനകത്ത് മൂന്നാല് ഗുണപാഠങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് പുറകിലേക്ക് പോരേണ്ട കാര്യമില്ല. പുതിയ പുതിയ ഐഡിയാസ് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. എത്ര പരാജയപ്പെട്ടാലും അവിടുന്ന് വിജയിക്കുവാനുള്ള ഒരു മാർഗം അതാണ്. പരസ്പരം പറഞ്ഞു തെറ്റിക്കുന്നവരെ തിരിച്ചറിഞ്ഞില്ലാത്ത പക്ഷം വീണ്ടും നമ്മുടെ ജീവിതം കൂടുതൽ വെള്ളത്തിലാവുകയും ഓരോരുത്തരായി മരിക്കുകയും ചെയ്യും. കൂട്ടായ്മയോടെ പ്രവർത്തിക്കുന്നതായിരിക്കും ചില കാര്യങ്ങളിൽ വിജയമാവുക, ചില കാര്യങ്ങളിൽ ഒറ്റയ്ക്കും. ജാതക കഥയാണ് കേട്ടോ. Have a nice day. Thank you.